ഇത്രയേറെ ആക്രമിക്കുന്നത് ഓർഗനൈസർ നേരിട്ട് മൂന്ന് എഡിറ്റോറിയൽ ഓർഗനൈസർ ആരുടെ മുഖപത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അവർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള ആക്രമണം നടത്തുന്നതിന് കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല സിനിമ സിനിമയായിട്ട് ഇതിനു മുമ്പ് എമർജൻസി ഇറങ്ങിയിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ച് ആക്സിഡന്റിൽ പ്രൈം മിനിസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട് അതിലും സോണിയാഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും വളരെ മോശമായി ചിത്രീകരിച്ചുള്ള സിനിമകൾ കേരളത്തിൽ തന്നെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ വളരെ മോശമായിട്ട് പാർട്ടികളെ മോശമാക്കി ചിത്രീകരിച്ചുള്ള സിനിമ ഈ സിനിമക്കെതിരായിട്ട് മാത്രം എന്താണ് ഈ സംഘടിത ആക്രമണം എന്ന് ചിന്തിക്കുന്നൊരു ഉത്തരം എനിക്ക് സിനിമ കണ്ടിറങ്ങിയപ്പോൾ കിട്ടി അത് വ്യക്തമാണ് തങ്ങളുടെ തങ്ങളുടെ കുറ്റബോധം തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞുള്ളൊരു സിനിമയായി മാറിയോ എന്ന് സാങ്കല്പികമാണെന്ന് അവർ പറഞ്ഞാലും ഇത് യാഥാർത്ഥ്യമാണെന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞ് അവരുടെ കുറ്റം തിരിച്ചറിഞ്ഞതിനുള്ള ആമർശം രണ്ട് ഈ കേരളത്തെ ചുറ്റിപ്പറ്റി അവർ കെട്ടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ചില മായികമായിട്ടുള്ള വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ട് അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള ആശങ്ക ഇത് രണ്ടുമുള്ള കൃത്യമായിട്ടുള്ള ഇത് രണ്ടിൻ്റെയും ആഘാതത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഗൂഢാലോചന അത് വൻ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ ഗൂഢാലോചനയാണ് ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള ആക്രമണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ സംഘാടകരോ സംവിധായകരോ അല്ലെങ്കിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരോ ആരും ഉദ്ദേശിക്കാത്ത മാനത്തിലേക്ക് സിനിമ വന്നത് ഇവരുടെ എതിർപ്പിൻ്റെ കാരുണ്യം കൂടിയതുകൊണ്ടാണ് ആ എതിർപ്പ് കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് അത് വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവും ഈ കേരളം അവരിവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട തീവ്രവാദം എല്ലാ തീവ്രവാദവും ഒരുപോലെ അപകടമാണ് അത് ഹിന്ദു തീവ്രവാദമായാലും ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ തീവ്രവാദമായാലും ഒരുപോലെ അപകടകരമാണ് ഇത് രണ്ടും തകർക്കുന്നത് പാവപ്പെട്ട മനുഷ്യനെയാണ് സാധാരണക്കാരനെയാണ് ഈ സിനിമയിൽ രണ്ട് തീവ്രവാദവും അവർ പറയുന്നുണ്ട് പരാമർശിക്കുന്നുണ്ട് പക്ഷെ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ടാക്കുന്ന നെരറ്റീവ് എന്താണ് ഈ നെററ്റീവ് ഞങ്ങൾ വിശുദ്ധ പശുക്കളാണ് ഞങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നവരാണ് ഹിന്ദുക്കളുടെ സംരക്ഷകരാണ് ഇവിടെ ഹിന്ദുക്കൾ നശിപ്പിക്കാനായിട്ട് ഒരു കൂട്ടം ഇറങ്ങിയിട്ടുണ്ട് അവർക്കെതിരായിട്ട് ഞങ്ങൾ വരികയാണെന്നുള്ള ഞങ്ങൾ സമാധാനകാംക്ഷികളാണ് അപ്പോൾ അവർക്ക് ഈ സിനിമ കേരളത്തിൽ ആളുകൾ കാണുന്നതിന് ഭയപ്പെടും ആ നെററ്റീവിനെ ഇല്ലാതാക്കുന്നതാണ് സിനിമ നടന്നത് യാഥാർത്ഥ്യമാണ് സാങ്കല്പികമാണ് സിനിമ എന്ന് പറഞ്ഞാലും നടന്നത് യാഥാർത്ഥ്യമാണ് അതവരെ വേട്ടയാടുന്നു അതുകൊണ്ട് വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സിനിമയുടെ ഈ സിനിമയുടെ കഥകൾ ആവിഷ്കാരം ഒക്കെ തന്നെ അവരുടെ അജണ്ടകൾക്കെതിരാണെന്ന് നമുക്കറിയാമല്ലോ കേരളത്തിലൊരു അജണ്ട ഛത്തീസ്ഗഡിൽ വേറൊരു അജണ്ട മധ്യപ്രദേശിൽ വേറൊരു അജണ്ട ഇവിടെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കാനാണ് താല്പര്യം ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങളിടയിൽ പോയി ചെന്നാൽ ക്രിസ്ത്യാനികളെ ശത്രുക്കളാക്കി മാറ്റുന്നതാണ് അജണ്ട അജണ്ട ഒന്നേ ഉള്ളൂ രാഷ്ട്രീയ ലക്ഷ്യം അത് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് ഹിന്ദു ഇസ്തെ രക്ഷകരാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രമേ അവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ഹിന്ദുക്കളെ ബലിയാടാക്കി തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയാണ് അവർ കൊണ്ടു നടക്കുന്നത് കേരളത്തിലും ആ അജണ്ട വെളിച്ചത്തായതിലുള്ള ജാള്യതയായിരിക്കും സിനിമക്കാരത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല പക്ഷേ വന്നു പോയത് അങ്ങനെയായിരിക്കും അതാണ് ഇത്ര ഒരു വെപ്രാളം കാണിക്കുന്നതാണ് എൻ്റെ വിശ്വാസം അല്ല അല്ല എനിക്ക് പൃഥ്വിലാലിനെയും മോഹൻലാലിനെയും ഞാൻ മനസ്സിലാക്കുകയും കാണുകയും ഓരോ കേരളീരും മനസ്സിലാക്കുന്നത് അവർ രണ്ടുപേരും അഭിനയിക്കാൻ കഴിവുള്ള ഇപ്പോൾ പൃഥ്വിരാജ് സംവിധാനം നടത്താൻ കഴിവുള്ള ഒരു സംവിധായകനായിട്ടും മോഹൻലാൽ അഭിനയിക്കാൻ കഴിവുള്ള നടനായിട്ടുമാണ് എനിക്കും കേരളത്തിലെ സാമാന്യമായ സിനിമാ സഹോദരങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് ചാർത്തി കൊടുക്കുന്ന പരിവേഷം എന്തൊക്കെയാണ് അതിന് ഓർഗനൈസറിൽ ഞാൻ കണ്ടു പൃഥ്വിരാജ് ഏതോ അദ്ദേഹത്തിനെയും ചാർത്തി കൊടുക്കാൻ വേറെ ഒന്നും ബാക്കിയില്ല ആ നടനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരാൾ പറഞ്ഞാൽ ആടിനെ പേപ്പട്ടിയാക്കി ആ പേപ്പട്ടിയെ തല്ലിക്കൊല്ലാമെന്നുള്ള പ്രത്യേകത്തിലൂടെ അങ്ങനെ അങ്ങനെ അംഗീകരിക്കുന്ന നാടാണോ ഈ കേരളം അവർ തെറ്റിദ്ധരിക്കരുത് ഞങ്ങൾക്കെതിരെയും ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് മോഹൻലാൽ അമേരിച്ച സിനിമകളുണ്ടായിരുന്നുണ്ട് പൃഥ്വിരാജ് അമ്മ സിനിമകളുണ്ടായിട്ടുണ്ട് ഞാൻ ഒറ്റക്കാരെ ചോദിക്കണോ ഈ സിനിമ സെൻസർഷിപ്പിലൂടെ പോയതല്ലേ ആരാ സെൻസർഷിപ്പ് നടത്തിയത് ലോകം ആരും അറിയാമായിരുന്നോ ആ സെൻസർഷിപ്പ് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ലോകം ഇത് ചർച്ച ചെയ്യുമായിരുന്നു അറിയുമായിരുന്നോ ഇവർ സിനിമ ആസ്വാദകർ മാത്രല്ലോ സെൻസർഷിപ്പിൽ അറിയപ്പെടുന്ന സംഘപരിവാർ നേതാക്കന്മാരാണല്ലോ സെൻസർഷിപ്പ് അവർ കേരള സ്റ്റോറിക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് കാശ്മീർ ഫയലിന് അനുവാദം കൊടുത്തിട്ടുണ്ട് എമർജൻസി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ആക്സിഡൻ പ്രൈമിനിസ്റ്റ് അതെല്ലാം കൊടുക്കുന്നത് അപ്പോൾ അവർ അനുവാദം കൊടുത്തൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമയിലെ സംവിധായകരെയും എഴുത്തുകാരനെയും തിരക്കഥാകൃത്തിനെയും നടന്മാരെയും ഒക്കെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തി ആ സിനിമയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ ഇവർക്കറിയാത്തത് എന്താണെന്ന് മനസ്സിലാവണം ഈ വെട്ടിക്കളയുന്ന ഭാഗങ്ങളായിരിക്കും ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിൽക്കുക അത് തിരഞ്ഞുപൊടി പോകാൻ ആളുണ്ടാവും നാട്ടിൽ ഈ വെട്ടിക്കളയുന്ന ഭാഗമുണ്ടല്ലോ അത് തിരഞ്ഞിട്ടായിരിക്കും ഇനി ആളുകളുടെ യാത്ര അത് അതവർക്കറിയാത്തോണ്ടാണ് ഇത് ജനാധിപത്യ രാജ്യമാണ് അതിനെ ഒറ്റയടിക്ക് ഇ ഡി ഐയും സി ബി ഐയും അതുപോലെ ഏജൻസികളെയൊക്കെ ഉപയോഗിച്ചെല്ലാവരും തീർത്തു കളയാന്ന് വെച്ചാൽ നടക്കുന്ന നാടല്ല അതവർ മനസ്സിലാക്കണം ഇപ്പൊ ഞാനത് രാഷ്ട്രീയ പ്രവർത്തന നിലയിൽ മാത്രമല്ല പറഞ്ഞു ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങാതിരിക്കുക സിനിമ കാണുന്നവരെല്ലാവർക്കും കാരണത്തെ കുറിച്ചും കാണും ട്രെയിനിൽ ട്രെയിനിൽ നട ഗോദ്ര സംഭവത്തെ കുറിച്ച് ഇതിൽ ആവിഷ്കരിക്കുന്നുണ്ട് പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ന്യൂനപക്ഷ ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ട് എത്ര സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് അവരെ മഹാമോശമാക്കി എത്ര ഇതിൽ തന്നെ ഇതിൽ തന്നെ മൂന്ന് ഞാൻ മൂന്നിടത്തായിട്ട് കണ്ടു പാകിസ്ഥാനെതിരായിട്ടുള്ള ശക്തമായ ആക്രമണമുണ്ട് നിങ്ങളെന്താ അതിനും കൂടി പാകിസ്ഥാനെതിരായിട്ട് ഇന്ത്യക്കെതിരായി പാകിസ്ഥാൻ നടത്തുന്ന ജിഹാദുകൾ ഈ പടത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട് അതിനെതിരായിട്ടാണ് ഈ പടത്തിലെ മെസ്സേജ് അങ്ങനെ പാകിസ്ഥാൻ സിന്താബാദെന്നും ഇന്ത്യ ഹിന്ദുസ്ഥാൻ മുർദാബാദെന്നും വിളിപ്പിച്ച അതേ ആളുകളെ ആ ആളുകളെ രക്ഷപ്പെടുത്തി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തി അതെന്താ ദേശസ്നേഹമല്ലേ അപ്പം ദേശസ്നേഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവക്ഷിക്കുന്നത് മാത്രമാണെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല ഒരു ഇതിനകത്ത് ഇതിനകത്തെ കൃത്യമായിട്ട് അതിനക ഞാൻ അവിടെ ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ടാണ് എന്താ സെൻസർ ബോർഡിനെ തോന്നാഞ്ഞത് ഈ ചോദ്യം എന്തുകൊണ്ടാണ് സെൻസർ ബോർഡിൽ ഇരിക്കുന്ന ബി ജെ പി നേതാക്കന്മാർക്ക് തോന്നാതിരുന്നത് ഒരു ഇവിടെ നിയമവും ഇല്ലേ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം പ്രവർത്തിക്കേണ്ടത് ആ നിയമത്തിന്റെ അടിസ്ഥാനത്ത് ഒരു സിനിമ സെൻസറിങ് ഇതിന് പോവും സെൻസർഷിപ്പ് അനുമതി കൊടുത്താൽ നിയമം ഓടും സിനിമ ഓടും കരുണാകരനൊക്കെ എന്ത് മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് സഹാവും ഈ നാട്ടില് ആ സിനിമകൾ ഓടിയിട്ടില്ലേ സിനിമ സിനിമയായിട്ട് കാണുക ആദ്യം അത് സിനിമ അപ്പൊ സിനിമ സിനിമയായിട്ട് കാണാൻ പറ്റാത്തവർക്ക് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അല്ല അത് തങ്ങളുടെ അജണ്ട വെളിച്ചത്ത് വരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്നോണ്ടാണ് അവിടെയാണ് പ്രശ്നം ഓക്കെ